നമസ്തേ. നമ്മൾ കാർമനാണല്ലോ വായിച്ചുകൊണ്ടിരുന്നത്. കാർമൻ്റെ ബാക്കി വായിക്കട്ടെ. കാർമൻ നമ്മൾ വായിച്ചത് അതാണ് എൻ്റെ മനസ്സ് ടഫ്ലോൺ കൊണ്ടുണ്ടാക്കിയതാണ്. അതുവരെയാണ് നമ്മൾ വായിച്ചത്. എൻ്റെ മനസ്സ് ടഫ്ലോൺ കൊണ്ടുണ്ടാക്കിയതാണ്. കാർമൻ പറയുകയാണേ, മിഖേലയുടെ അടുത്ത് പറയുന്ന സംഭവം. അതിലൊന്നും പറ്റിപ്പിടിക്കില്ല, കാർമൻ പറഞ്ഞു. മിഖേല അവളെ അസൂയയോടെ നോക്കി. ഹിമയുഗം തൊട്ടുള്ള ഓർമ്മകൾ തൻ്റെ മനസ്സിൽ അയിരുപോലെ അട്ടിയായി കിടക്കുന്നു. ഒരു ദിവസം രാഘവൻ, അതുപോലാണ് ഇനി നമ്മൾ വായിക്കുന്നത്. ഒരു ദിവസം രാഘവൻ്റെ അമ്മയോട് അച്ഛൻ നമ്പൂതിരിയെക്കുറിച്ച് മിഖേല സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം മിഖേല നാട്ടിലെ ഈ സംബന്ധ വസതിയെക്കുറിച്ച് പഠിക്കാൻ വന്ന കൂട്ടത്തിലാണല്ലോ വന്നത്. പെട്ടെന്ന് അച്യുതൻ അകത്തേക്ക് ഓടിക്കിതച്ചുകൊണ്ട് പറഞ്ഞു, അമ്മൂമ്മേ, പാമ്പ് പാമ്പ്. ആരോ മരിച്ചതിൻ്റെ പുലയായിരുന്നത് കൊണ്ട് രാഘവൻ കളിക്ക് പോകാതെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വേർതിരിച്ച് അരമതിൽ കെട്ടിയ പടിഞ്ഞാറേ തൊടിയിൽ അച്യുതൻ ചൂണ്ടിക്കാണിച്ച സ്ഥലം അയാളും മിഖേലയും ചെന്ന് നോക്കി. തെങ്ങിൻ തടങ്ങൾക്കും മൺകൂനകൾക്കും ഇടയിൽ രണ്ട് ചേരകൾ തൊട്ടുരുമ്മിക്കിടക്കുന്നുണ്ടായിരുന്നു. പോടാകത്തേക്ക്, രാഘവൻ അച്യുതനോട് പറഞ്ഞു. തിരിഞ്ഞു നോക്കുവാനുള്ള ത്വര അമർത്തിക്കൊണ്ട് അച്യുതൻ വീട്ടിൻ്റെ ഉള്ളിൽ കയറി. മിക്കേല മന്ദഹസിച്ചു. പാമ്പുകൾ തലമുടി പിന്നിയിടുന്നത് പോലെ കെട്ടിപ്പുളയുവാൻ തുടങ്ങി. എന്നിട്ട് കുത്തനെ മുകളിലേക്ക് കുതിച്ചു. കുറച്ചു നേരം ലംബമായി നിന്ന് അവർ ചെറിയ ശബ്ദത്തോടെ താഴോട്ട് വീണു. ഇത് തുടരുമ്പോൾ മൺകൂനകൾക്കിടയിൽ നിന്ന് മറ്റൊരു ഇണ കൂടി മേലോട്ട് കുതിച്ചു. പാമ്പുകൾ ഇണ ചേരുകയാണ്, ചേരകൾ. പെട്ടെന്ന് ചെറിയൊരു ചാറ്റൽ മഴ പെയ്തു. ആദ്യത്തെ മഴത്തുള്ളിയിൽ അരമതിലിൽ വീണ് ആവിയായി പൊങ്ങി. ജലസേചിതമായ ഭൂമിയിൽ പാമ്പുകൾ സമർത്ഥമായി. ഒന്നിനു പിറകെ ഒന്നായി 6 പാമ്പിണകൾ തലയുയർത്തി. തൊടിയുടെ നെഞ്ചുപോലെ അവ ഉയർന്നും താണും കൊണ്ടിരുന്നു. 6 ഇണകളെ ഇതാദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, രാഘവൻ പറഞ്ഞു. മിഖേല ആ കാഴ്ച സ്തബ്ധയായി നോക്കി നിന്നു. രണ്ടാമത്തെ തവണ ഇന്ത്യയിൽ വന്നപ്പോൾ മിഖേലയും കൂട്ടരും ദില്ലിയിലാണ് വിമാനമിറങ്ങിയത്. പിറ്റേന്ന് ആഗ്രയിലേക്ക് പോകുന്ന വഴി അവർ മധുരയിൽ തങ്ങി. വൃന്ദാവനത്തിലെ ഊടുവഴികൾ ചുണ്ടുകോടി തുപ്പലൊഴുക്കിയിരുന്നിരുന്ന അനേകം ഭ്രാന്തന്മാരെ കണ്ടതോർത്തു. ഇംഗ്ലീഷ് പറഞ്ഞിരുന്ന ഒരു ഗോസായിയാണ് മിഖേലയ്ക്ക് ഭ്രാന്തന്മാരുടെ രഹസ്യം പറഞ്ഞു കൊടുത്തത്.
എല്ലാ കൊല്ലവും രാത്രികളിൽ വെച്ച് ഏറ്റവും സുന്ദരമായ പൗർണമി രാത്രിയിൽ കൃഷ്ണനും ഗോപികമാരും യമുനാ തീരത്ത് ഒത്തുചേരും. അത് ഒളിച്ചു നിന്ന് നോക്കുന്നത് നിഷിദ്ധമാണ്. അഥവാ ആരെങ്കിലും അതിന് മുതിർന്നാൽ ഭ്രാന്തായിരിക്കും ഫലമെന്ന് ഗോസായി തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ ഭ്രാന്ത് വന്നവരാണ് മധുരയിലാകെ കാണുന്നത് എന്നാണ്. ധാരാളം ഭ്രാന്തന്മാർ. പാമ്പുകളുടെ രാസക്രീഡ തുടരുമ്പോൾ മഴത്തുള്ളികൾ വിയർപ്പ് പോലെ പറ്റിപ്പിടിച്ച രാഘവന്റെ കൈ മിഖേലയുടെ അരക്കെട്ടിൽ ഉരസിയതായി അവൾക്ക് തോന്നി. ബുദ്ധിഭ്രമത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ അവൾ തിരക്കിട്ട് തിരിച്ചു നടന്നു. വീട്ടിൽ കാത്തു നിന്നിരുന്ന അച്യുതന്റെ മുഖം നോക്കാതെ രാഘവൻ തല താഴ്ത്തി പിറകിൽ നടന്നു. കഥകളിക്കാർ താമസിച്ചിരുന്ന ഹോട്ടലിന്റെ അടുത്തുള്ള ജെട്ടിയിൽ മിഖേല ബോട്ടിറങ്ങി. റിസപ്ഷനിലിരുന്ന പെൺകുട്ടി അവർ ഫ്ലോറൻസിൽ പോയി എന്നറിയിച്ചു. വെനീസിൽ നടക്കുവാൻ പോകുന്ന ഒരു ഫെസ്റ്റിവലിൽ പങ്കെടുക്കുവാൻ കഥകളിക്കാർ വീണ്ടും വരുന്നുണ്ടെന്ന് അവൾ പറഞ്ഞു. കഥകളി യോഗം വെനീസിൽ തിരിച്ചെത്തിയ ദിവസത്തെ കഥ കംസവധമായിരുന്നു. ആനക്കാരൻ്റെ വേഷമാണ് ആശാൻ രാഘവന് നിശ്ചയിച്ചിരുന്നത്. ആനക്കാരന് ഒറ്റ രംഗമല്ലേ ഉള്ളൂ? രാഘവൻ ചോദിച്ചു. അത് മതി. അതിന് ചെറുപ്പക്കാരല്ലേ കൂടുതൽ നല്ലത്. എന്താ നിനക്ക് ആനക്കാരനെ കെട്ടുന്നതിന് വല്ല പോരായ്മയുണ്ടോ? അല്പം വിഷമമുണ്ട്, രാഘവൻ തുറന്നു പറഞ്ഞു. 20 വയസ്സ് പോലും തികയാത്ത സദാശിവനായിരുന്നു ശ്രീകൃഷ്ണൻ. 2 കൊല്ലം മുമ്പ് മാത്രം അരങ്ങിലെത്തിയ മുരളി അക്രൂരനും. ഇതെല്ലാം തന്നെ ചെറുതാക്കുവാൻ വേണ്ടി ആശാൻ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് രാഘവന് തോന്നി. എടാ, ആനക്കാരനായാലെന്താ ചേനക്കാരനായാലെന്താ, വേഷത്തിലൊന്നും ഒരു കാര്യവുമില്ല. നീ കവളപ്പാറ നാരായണൻ നായരെ കേട്ടിട്ടുണ്ടോ? ആനക്കാരിൽ പെരുമ്പാപ്പാനായിരുന്നു അദ്ദേഹം. കുറിച്ചി കുഞ്ചൻ പണിക്കരുടെ കഥ പറയുകയും വേണ്ട. മൂപ്പർ നന്നായി അഭിനയിക്കുമെന്ന് മാത്രമല്ല, ഇടയ്ക്കിടെ തെക്കൻ മലയാളത്തിൽ ഓരോന്ന് അടിച്ചു വിടുകയും ചെയ്യും. അപ്പോഴാണ് രാഘവന് ആനക്കാരന് വാചികവുമാകാം എന്നോർത്തത്. കഥകളിയിൽ വാചികാഭിനയം പാടില്ലല്ലോ, പക്ഷെ ആനക്കാരന്മാർക്ക് വാചികാഭിനയവും അനുവദനീയമാണ് എന്നുള്ള കാര്യം അപ്പോഴാണ് രാഘവൻ ഓർത്തത് എന്നാണ്. ആശാനും അത് തന്നെ തോന്നി. രാഘവൻ മടിച്ചു നിൽക്കുന്ന കണ്ടപ്പോൾ ആശാൻ ദേഷ്യത്തിൽ പറഞ്ഞു, ആടി ഫലിപ്പിക്കുവാൻ പറ്റാത്ത നീ വല്ലതും പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്ക്. ഈയിടെയായി ആശാന്റെ വാക്കുകൾക്കിടയിൽ വെടിയുപ്പ് നിറയുന്നതായി രാഘവന് തോന്നി. കാർമന്റെ കൂടെ പുറത്തിറങ്ങുവാൻ രാഘവൻ കളി കഴിയുന്നത് വരെ കാത്തിരുന്നില്ല. ആശാനോട് അയാൾ യാത്ര ചോദിച്ചതുമില്ല. അവർ സാൻമാർക്കോ ചതുരം താണ്ടി തോട്ടിൻകരയിലെ അരമതിലിൽ ചെന്നിരുന്നു. അല്പം ദൂരെ വയലിൽ വായിച്ചിരുന്ന ആളെ രാഘവൻ നോക്കിയിരുന്നു. പാട്ട് കേൾക്കുന്നവർ അയാളുടെ മുമ്പിൽ മലർത്തി വെച്ചിരുന്ന തൊപ്പിയിലേക്ക് നാണയത്തുട്ടുകളിട്ടു. കാർമൻ രാഘവനെ പുറത്തു തട്ടി തോട്ടിലേക്ക് തിരിഞ്ഞു നോക്കാൻ ആംഗ്യം കാണിച്ചു. പിച്ചളയിൽ കൊത്തുപണികൾ പിടിപ്പിച്ച ശവപ്പെട്ടിയുമായി അണിയത്തിൽ കറുത്ത റിബണുകൾ കെട്ടിയ ഒരു ഗൊണ്ടോല വഞ്ചി അയാൾ കണ്ടു. കാറ്റുപിടിച്ച ലോഹയുമായി ഫെൽറ്റ് ഹാറ്റിട്ട ഒരച്ഛൻ ശവപ്പെട്ടിക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥനകൾ മുറുമുറുത്തു. അപ്പോഴേക്കും ആകാശം കടൽക്കാക്കകളെ പെയ്യുവാൻ തുടങ്ങി. റീത്തുകളിലെ പൂക്കൾ ലാക്കാക്കി അവ താഴ്ന്നു പറന്നപ്പോൾ ഗൊണ്ടോലക്കാരൻ തുഴ വീശി. പിറകിൽ മറ്റൊരു ഗൊണ്ടോലയിൽ കറുത്ത വസ്ത്രമിട്ട ബന്ധുക്കൾ. അതിൻ്റെ പടിയിൽ മുഖമമർത്തി കരഞ്ഞ കുട്ടിക്ക് 12ഓ 13ഓ വയസ്സേ കാണുകയുള്ളൂ. അച്ഛൻ നമ്പൂതിരി മരിച്ചപ്പോൾ തൻ്റെ പ്രായവും അത്രയേ ആയിരുന്നുള്ളൂ എന്ന് രാഘവൻ ഓർത്തു. രാഘവൻ അച്ഛൻ നമ്പൂതിരിയുടെ മരണം ഓർക്കുകയാണ്. നിന്റെ അച്ഛൻ എന്ത് ചെയ്യുന്നു? രാഘവൻ കാർമനോട് മുദ്രകളിലൂടെ ചോദിച്ചു. കാർമന് ചോദ്യം മനസ്സിലായില്ല. രാഘവൻ ചോദ്യം ആവർത്തിച്ചു. അപ്പോൾ തോട്ടിലൂടെ കടന്നുപോയൊരു ബോട്ടിലെ യാത്രക്കാരൻ ഈ ബധിരാഭിനയം കണ്ട് വിസ്മയിക്കുന്നത് കാർമൻ ശ്രദ്ധിച്ചു. നിർത്തി നിർത്തി സ്പഷ്ടമായി രാഘവൻ മുദ്രകൾ വീണ്ടും കാണിച്ചു. അവയിലെ നാനാർത്ഥങ്ങൾ കാർമനെ കുഴക്കുന്നതായി രാഘവന് തോന്നി. നീ എന്ന് അഭിസംബോധന ചെയ്യുവാൻ ഉപയോഗിച്ച തൃപ്പതാകത്തിന് അസ്തമയം മുതൽ പിച്ചതെണ്ടൽ വരെ എത്ര അർത്ഥങ്ങൾ. ഒരു മുദ്ര കാണിച്ചിട്ട് രാഘവന് ഒരിക്കലും കാർമനെ ഒന്നും ബോധ്യപ്പെടുത്താൻ പറ്റില്ല. കാരണം ഒരു മുദ്രയ്ക്ക് എത്രയോ അർത്ഥങ്ങൾ. അങ്ങനെ മുദ്രകളുടെ ശ്ലേഷത്തിലെ പ്രയോഗം കണ്ടോ? ഒരു വാക്കിന് ഒരേ വാക്കിന് തന്നെ അർത്ഥം രണ്ട് പറയുന്നതാണല്ലോ ശ്ലേഷാർത്ഥം എന്ന് പറയുന്നത്. നമ്മൾ മേഘരൂപത്തിലെ പദം എന്ന് പറയുന്ന വാക്ക് പോലെ. കാർമൻ നട്ടം ചുറ്റപ്പോൾ രാഘവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു. ദക്ഷിണാമൂർത്തിയായ ശിവനായി സ്വയം സങ്കല്പിച്ച് അയാൾ അച്ഛൻ നമ്പൂതിരിയുടെ മരണത്തെക്കുറിച്ച് കാർമന് പറഞ്ഞു കൊടുത്തു. അതായത് ശിവനും നേരത്തെ പറഞ്ഞല്ലോ, ശങ്കരാചാര്യര് ശരിക്കും വിദ്യ അഭ്യസിച്ചത് ശിവനിൽ നിന്നാണ്. അത് നേരിട്ട് വിദ്യ അഭ്യസിച്ചത് മൗനമായിരുന്നു അവരുടെ പഠനം എന്ന് പറഞ്ഞ ആ സാധനം. സ്വയം സങ്കല്പിച്ചയാൾ അച്ഛൻ നമ്പൂതിരിയുടെ മരണത്തെക്കുറിച്ച് കാർമന് പറഞ്ഞു കൊടുത്തു. ചെണ്ടയും തിമിലയും പേശി മാരാർ പൂരപ്പറമ്പിൽ നിന്ന് പൂരപ്പറമ്പിലേക്ക് ചേക്കേറുന്ന ഒരു വേനലിലാണ് അച്ഛൻ നമ്പൂതിരി മരിച്ചത്. ചേട്ടൻ നമ്പൂതിരിയുടെ മരണത്തെ തുടർന്ന് മനക്കിലെ കാരണവർ സ്ഥാനം അച്ഛൻ നമ്പൂതിരിക്കായി. സ്വജാതിയിൽ നിന്ന് വേലി കഴിക്കുവാൻ അമ്മയുമായുള്ള ബന്ധം വേർപെടുത്തേണ്ടി വന്നു. സംബന്ധം ഒഴിഞ്ഞ ദിവസം രാഘവനെയും അനിയനെയും അച്ഛൻ നമ്പൂതിരി അടുത്ത് വിളിച്ചു. നായരുകുട്ടികൾ അസ്പൃശ്യരായതുകൊണ്ട് അച്ഛൻ നമ്പൂതിരി അവരുടെ മുന്നിലേക്ക് ഓരോരോ ഓട്ടക്കാലണ ഇട്ട് വീട് വിട്ടിറങ്ങി. അവർക്ക് ഓരോരോ ഓട്ടക്കാലണയും കൊടുത്തിട്ട് അച്ഛൻ നമ്പൂതിരി വീട് വിട്ട് ബന്ധം ഉപേക്ഷിച്ച് പോയി. മനക്കിലെ കാരണവന്മാരായിട്ടും നമ്പൂതിരി കാരണവരായിട്ടും നമ്പൂതിരി ഉത്സവപ്പറമ്പുകൾ വിട്ടില്ല. കൊട്ടുകാരുടെ മുമ്പിൽ കച്ച വീശി നമ്പൂതിരി മേളം കൊഴുപ്പിക്കുമായിരുന്നു. മേളക്കാരൻ തിരുമേനി എന്ന പേരിലായിരുന്നു അച്ഛൻ നമ്പൂതിരി അറിഞ്ഞിരുന്നത്. മനക്കിലെ ആശ്രിതനും കളിയച്ഛനുമായിരുന്ന ആശാൻ എപ്പോഴും ഇടയ്ക്ക് പറയും, തിരുമേനിയെ കണ്ടാൽ മതി മേളക്കാർക്ക് അരവാശി കൂടാൻ. ഈ കളിയച്ഛൻ ഇങ്ങനെ പറയും ഇടയ്ക്കിടയ്ക്ക്. മനക്കിലെ ആശ്രിതനായിരുന്നു ഈ കളിയച്ഛൻ. അതുകൊണ്ടാണ് പുള്ളി രാഘവനെ ഏറ്റെടുത്ത് പഠിപ്പിക്കുന്നത്. ദേശാടനത്തിനിടയിൽ ആ വഴി പോയിരുന്ന മാരാന്മാർ മനക്കിലെ പടിപ്പുരയിൽ ഭാണ്ഡം ഇറക്കി വെച്ചിരുന്നു.
മനക്കിലെ ഭൃത്യന്മാർ ഇലക്കുമ്പിളിൽ ഒഴിച്ചുകൊടുത്ത സംഭാരം കറിവേപ്പില തുപ്പിക്കളഞ്ഞ് കഴുത്തിലെ മുഴ താഴോട്ടും മേലോട്ടും ചലിപ്പിച്ച് ആർത്തിയോടെ അവർ കുടിക്കുമായിരുന്നു. എന്നിട്ട് അച്ഛൻ നമ്പൂതിരിയെ മാരാന്മാർ കാത്തിരിക്കും ഒരു മുറ കൊട്ട് കേൾപ്പിക്കുവാൻ. അച്ഛൻ നമ്പൂതിരി മരിച്ച മേടമാസത്തിലും രോഗിയായ അദ്ദേഹത്തിനെ മനക്കിലെ ആശ്രിതന്മാർ കസേരയിൽ താങ്ങിയെടുത്ത് പടിപ്പുരയിൽ മാരാന്മാരുടെ മുമ്പിൽ കൊണ്ടുചെന്നിരുത്തി. മാരാന്മാർ നിരന്ന് നിന്ന് തിമിലയിൽ ഒരേ താളത്തിൽ കൊട്ടുവാൻ തുടങ്ങി. മലർത്തിയ കൈപ്പത്തികൾ ഒരുമിച്ച് തിമിലകൾ വീണു. പിന്നെ എന്തോ ഓർത്തു നിൽക്കുന്നത് പോലെ ഒരു നിമിഷത്തെ നിശബ്ദത. പിന്നെ ഒരു കൊട്ട്. അങ്ങനെ പടിപടിയായി മേളം മുറുകി. കൊമ്പുവിളിക്കാർ വളഞ്ഞു നിന്ന് സുഷുമ്നയിൽ നിന്ന് പാമ്പുകളെ പുറത്തിറക്കുമ്പോഴേക്കും അച്ഛൻ നമ്പൂതിരിക്ക് ഇരിപ്പുറച്ചില്ല. രണ്ട് ഉണ്ണി നമ്പൂതിരികളെ താങ്ങി പിടിച്ചെഴുന്നേൽപ്പിച്ച് അദ്ദേഹം വലങ്കാലിലെ മെതിയടി കൊണ്ട് താളം പിടിച്ചു. അച്ഛൻ നമ്പൂതിരിക്ക് അസുഖം കലശലായി ഇറക്കിക്കിടത്തിയ ദിവസം അച്ഛൻ മനക്കിലെ കയ്യാലപ്പുറത്തിരുന്ന് അമ്മ കരഞ്ഞു. വേനലവധിയായിരുന്നതുകൊണ്ട് അനിയനും രാഘവനും കൂടെയുണ്ടായിരുന്നു. പച്ചപ്പുളിയിട്ട് തിരുമ്മി തിരുമ്മി ജ്വലിപ്പിച്ച ഓട്ടക്കാലണ നോക്കി അനിയനും കരഞ്ഞു. ചില രാത്രികളിൽ ഉറക്കച്ചടവിൻ്റെ അർത്ഥതാര്യതയിൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞിരുന്ന പുളിയിലക്കര മുണ്ടിൻ്റെ കോന്തല മാത്രമായി കാണപ്പെടുന്ന ഒരു അച്ഛന് വേണ്ടി കരയുവാൻ രാഘവൻ വിസമ്മതിച്ചു. കണ്ടോ സെൻറ്റൻസ് കണ്ടോ? എന്താണ്? ഓട്ടക്കാലണ നോക്കി അനിയനും കരഞ്ഞു. ചില രാത്രികളിൽ ഉറക്കച്ചടവിൻ്റെ അർത്ഥതാര്യതയിൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വലിയുന്ന പുളിയിലക്കര മുണ്ടിൻ്റെ കോന്തല മാത്രമായി കാണപ്പെടുന്ന ഒരച്ഛന് വേണ്ടി കരയാൻ രാഘവൻ്റെ മനസ്സ് വിസമ്മതിച്ചു. രാഘവൻ അത്രയേ ഉള്ളൂ അച്ഛൻ. വീട്ടിൻ്റെ ഉള്ളിലേക്ക് വലിയുന്ന പുളിയിലക്കര മുണ്ടിൻ്റെ ഒരു കോന്തല മാത്രമാണ് രാഘവനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി കരയാൻ രാഘവൻ്റെ മനസ്സ് വിസമ്മതിച്ചു എന്നാണ് പറയുന്നത്. അടുത്ത ദിവസം അതിരാവിലെ അച്ഛൻ നമ്പൂതിരി മരിച്ച വിവരവുമായി ആശാൻ വീട്ടിലെത്തി. ഊർധ്വൻ വലിച്ച് നിലത്ത് കിടക്കുമ്പോൾ ആ മുഖത്ത് മഹാ തേജസ്സായിരുന്നു എന്നാണ് അനിയൻ നമ്പൂതിരി പറഞ്ഞത്. ഒരു വെപ്രാളവും കാണിക്കാതെ തിരുമേനി അന്ത്യശ്വാസം വലിച്ചു. ഇടയ്ക്ക് വെച്ച് ശ്വാസത്തിൻ്റെ ഗതിയൊന്ന് മാറിയോ എന്ന ശങ്ക. കണ്ടു നിന്ന നമ്പൂരിയാർക്കെല്ലാം അത്ഭുതം. ഊർധ്വൻ നിന്ന് ശ്വാസം നേരാമണ്ണമായി. എല്ലും തോലുമായി തീർന്ന വെളുവെളാന്നുള്ള കൈയെടുത്ത് തിരുമേനി മൊട്ടത്തലയിൽ നന്നായിട്ടൊന്ന് തലോടി. എന്നിട്ട് ചെവിക്ക് മേലെ കൈവച്ച് നമ്പൂരിശൻ തലയിൽ താളം പിടിക്കുവാൻ തുടങ്ങി. വെള്ളി പോലെ തിളങ്ങിയ കൊറ്റിരോമങ്ങൾ നിറഞ്ഞ തലയിൽ വൃദ്ധൻ ചുവന്ന അരിമ്പാറകൾ ചിതറിക്കിടന്ന കൈകൊണ്ട് പഞ്ചവാദ്യം തുടങ്ങി. ആജാനുബാഹുവായ നമ്പൂതിരി തീവട്ടികളുടെ മുമ്പിൽ നിന്ന് തൻ്റെ ചൂണ്ടുവിരൽ വായുവിൽ പതാക പോലെ പാറിച്ച് മേളക്കാർക്ക് ഉഷാർ നൽകി.
ഉത്സവമുള്ള കാവുകളിലെല്ലാം മാരാന്മാർ മുന്നോടിയായി നടന്ന നമ്പൂതിരി ഒടുവിലെത്തിയത് പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിന് മഠത്തിൽ നിന്നുള്ള വരവിൻ്റെ പഞ്ചവാദ്യക്കാരുടെ മുമ്പിലായിരുന്നു. തിരുവില്വാമല വെങ്കിച്ചൻ സ്വാമിയും സുബ്രഹ്മണ്യം പട്ടരും മദ്ദളത്തിൽ പുതിയ മുറ കൊട്ടി തുടങ്ങി. അന്നമടയിലെയും പല്ലശനയിലെയും ചെറുപ്പക്കാരായ മാരാന്മാർ മേളം കൊഴുപ്പിച്ചപ്പോൾ നമ്പൂതിരിയുടെ തലയിലും കൊട്ടുമുറുകി. കഴുത്തിലെ സ്വർണം കെട്ടിയ തുളസിമാല വിയർപ്പിൽ കുളിച്ചു. എല്ലിച്ച വിരലിൽ നിന്ന് നവരത്നമോതിരം തെറിച്ചു വീണു. മൊട്ടത്തലയിൽ കലാശക്കൊട്ട് തുടങ്ങി. അവസാനം ഉത്സവപ്പറമ്പൊറിയും പോലെ അച്ഛൻ നമ്പൂതിരി മരിച്ചു. വാതിലിൻ്റെ പിറകിൽ നിന്ന് അമ്മ വെച്ച് നീട്ടിയ ലോട്ടക്കാപ്പി പാടെ നീക്കി കുടിക്കുമ്പോഴാണ് എന്തോ ഓർത്ത പോലെ ആശാൻ പറഞ്ഞത്. തിരുമേനി പോയി കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം അനിയൻ നമ്പൂതിരി പറഞ്ഞ് ഞാൻ അറിയുന്നത്. ഗുരുവായൂരിൽ 10 പറ നിലം രാഘവനെ ആട്ടം പഠിപ്പിക്കുന്നതിന് വേണ്ടി എനിക്ക് എഴുതി വെച്ചിട്ടുണ്ട് പോലും. തലേന്നാൾ അച്ഛൻ നമ്പൂതിരിയെ കരയാതെ നിഷേധിച്ച കുരുത്തക്കേടിൻ്റെ പാപത്തിൽ നിർജ്ജലമായ കണ്ണുകളോടെ രാഘവൻ തേങ്ങി. തൻ്റെ തുറന്ന കണ്ണുകൾക്ക് മുമ്പിലിരിക്കുന്ന കാർമനെ വളരെ നേരത്തിന് ശേഷം രാഘവൻ കണ്ടു. എല്ലാം മനസ്സിലാക്കിയ മട്ടിൽ കാർമൻ രാഘവൻ്റെ ചുമലിൽ കൈവച്ച് മൃദുവായി ചിരിച്ചു. അവൾ എഴുന്നേറ്റ് നടക്കുവാൻ തുടങ്ങി. തിരിച്ചെത്തി ഹോട്ടൽ മുറിയുടെ വാതിൽ മുട്ടിയപ്പോൾ തന്നെ അത് തുറന്നു. ആശാൻ രാഘവനെ അകത്തേക്ക് കയറുന്നത് തടഞ്ഞുകൊണ്ട് മുമ്പിൽ നിന്നു. ഇന്നു മുതൽ രാഘവൻ രാമൻകുട്ടിയുടെ മുറിയിൽ കിടന്നാൽ മതി. ബുദ്ധിമുട്ടാകാതിരിക്കാൻ സാധനങ്ങൾ ഞാൻ തന്നെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. മുറിക്കകത്ത് രാഘവൻ്റെ കട്ടിലിരുന്ന് സദാശിവൻ കണ്ണ് സാധകം ചെയ്യുന്നുണ്ടായിരുന്നു. സദാശിവന് 18ഓ 19ഓ വയസ്സേ പ്രായമുള്ളൂ. ആശാൻ ഇനി എത്ര വയസ്സ് നീക്കിയിരിപ്പുണ്ട്? ആദ്യമായിട്ടാണ് ആശാനെപ്പറ്റി താൻ ക്രൂരമായി ചിന്തിക്കുന്നതെന്ന് രാഘവൻ പെട്ടെന്നോർത്തു. യൂഗോസ്ലോവിയയിലേക്കൊരു വലിയ ഓർഡർ നടപ്പാക്കുവാൻ അന്ന് തൊഴിലാളികൾ മാംസ സംസ്കരണശാലയിൽ തിരക്കിട്ട് പണിയെടുക്കുകയായിരുന്നു. ഉച്ചഭക്ഷണ സമയത്ത് മാത്രമാണ് കാർമൻ മിക്കേലയെ കണ്ടത്. മിക്കേല കാർമനെ നോക്കി സ്നേഹമില്ലാതെ ചിരിച്ചതല്ലാതെ സംസാരിക്കാൻ അടുത്തു വന്നില്ല. ഞാൻ കാർമൻ മിക്കേലയെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഇന്ത്യയിലേക്ക്, ഭാഷയില്ലാത്ത നാട്ടിലേക്ക് വിസ എടുക്കാൻ പോകുന്നു. അപ്പോൾ നീ രാഘവൻ്റെ കൂടെയാണെന്ന് കേട്ടു? മിക്കവാറും അതെ. അതിന് ക്ഷമിക്കണം, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. പോട്ടെ, കുറച്ചുനാൾ മുമ്പ് രാഘവൻ എന്നോട് കഥകളി ഭാഷയിൽ എന്തോ കൈകൊണ്ട് ചോദിച്ചു. എനിക്ക് മനസ്സിലായില്ല. ഒന്ന് രണ്ട് തവണ കൂടി ചോദ്യം ആവർത്തിച്ചു. പിന്നെ കുറേ നേരം എൻ്റെ മുഖത്ത് കണ്ണ് നട്ട് മിണ്ടാതിരുന്നു. ഇടയ്ക്ക് അരമതിലിൽ അയാൾ വിരലുകൊണ്ട് ചെണ്ട കൊട്ടുന്നുണ്ടായിരുന്നു. ഇത് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ തോട്ടിൽ കൂടി പോകുന്ന മോട്ടോർ ബോട്ടുകളുടെ ഹെഡ്ലൈറ്റുകൾ അയാളുടെ കണ്ണുകളെ കൂടുതൽ ജ്വലിപ്പിക്കുവാൻ തുടങ്ങി. അയാളുടെ കണ്ണുകൾ ചില്ലുകഷ്ണങ്ങളിൽ വെളിച്ചം ചിതറുന്നതുപോലെ തിളങ്ങി. അതെ, അയാൾ കരയുകയായിരുന്നു. മിഖേല മൂളി. എനിക്കറിയാം അയാൾ എന്തിനെപ്പറ്റിയാണ് ചിന്തിച്ചതെന്ന്.
മരണത്തെപ്പറ്റി, കാർമൻ പറഞ്ഞു. നിശബ്ദതയിലൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ ആദ്യം പറയുന്ന കുഞ്ഞക്ഷരങ്ങൾ മരണമെന്നാണ്. മിഖേല ഒന്നും പറയാൻ നിൽക്കാതെ കൺവെയർ ബെൽറ്റിന് മുകളിൽ കബന്ധങ്ങളെ കാത്തുനിന്നു. അന്ന് വൈകിട്ട് കഥകളിയില്ലായിരുന്നു. യൂണിവേഴ്സിറ്റിയിലെ തിയേറ്റർ വിദ്യാർത്ഥികളോട് മിലാനിലെ ഒരു പ്രൊഫസർ കഥകളിയെക്കുറിച്ച് നടത്തിയ പ്രസംഗത്തിൻ്റെ ഇടയ്ക്ക് ആട്ടക്കാർ കഥകളിയിലെ ചില രംഗങ്ങൾ അവതരിപ്പിച്ചു. വേഷമിടാതെ ആശാൻ നവരസങ്ങൾ കാണിച്ചു. രാമൻകുട്ടിയും രാഘവനും ഭീമസേനന്റെയും ഹനുമാന്റെയും വേഷമിട്ട് കല്യാണ സൗഗന്ധികത്തിൽ ഹനുമാന്റെ അനിയന്റെ വഴിമുടക്കുന്ന രംഗം അവതരിപ്പിച്ചു. കാർമൻ പ്രസംഗം കഴിയുവാൻ കാത്തുനിൽക്കാതെ യൂണിവേഴ്സിറ്റിയുടെ നടുമുറ്റത്തുള്ള സിമന്റ് ബെഞ്ചുകളിൽ ഒന്നിൽ ചെന്നിരുന്നു. വേഷമഴിച്ച ഉടൻ രാഘവൻ കാർമന്റെ അടുത്തെത്തി. അവർ ബോട്ട് ജെട്ടിയിലേക്ക് നടന്നു. ഗ്രാൻഡ് കനാലിലൂടെ പ്രദക്ഷിണം വയ്ക്കുവാൻ കാർമൻ ടിക്കറ്റ് വാങ്ങി. ബോട്ടിൽ കാർമൻ രാഘവനോട് ചേർന്നിരുന്നു. അരക്കയ്യൻ ഷർട്ടിട്ടിരുന്ന രാഘവന്റെ രോമം നിറഞ്ഞ കൈയിൻ്റെ സുഖകരമായ ഘർഷണത്തിൽ അവർ ഒന്നും സംസാരിക്കാതെയിരുന്നു. കാർമന്റെ ഫ്ളാറ്റിനടുത്തുള്ള ജെട്ടിയിൽ അവർ ബോട്ടിറങ്ങി. രാഘവന്റെ വിരല് പിടിച്ചുകൊണ്ട് കാർമൻ അയാളെ ഫ്ളാറ്റിലേക്ക് നയിച്ചു. രതി തുടങ്ങിയത് പതിഞ്ഞ ചെമ്പടയിലായിരുന്നു. ചായമഴിക്കാൻ രാഘവൻ പുരട്ടിയ മെഴുക്ക് അവർക്കിടയിൽ ഒരു വെണ്ണക്കടലാസുപോലെ കിടക്കുന്നത് കാർമനെ അലോസരപ്പെടുത്തിയെങ്കിലും അവളുടെ ഈറനിലെ ചുറ്റുഗോവണിയുടെ അരഞ്ഞാണങ്ങൾ തള്ളിത്താഴ്ത്തി അയാൾ മുന്നേറിയപ്പോൾ കാർമൻ പതുക്കെ മുരളാതിരിക്കുവാൻ കഴിഞ്ഞില്ല. അവൾ പറഞ്ഞു, ഗ്വാ ഗ്വാ പൂപ്പി. രാഘവൻ അടക്കിയ സ്വരത്തിൽ അവർക്ക് മറുപടി കൊടുത്തു. കാർമൻ അയാളുടെ ചെവി കടിച്ചുകൊണ്ട് പതുക്കെ പറഞ്ഞു, ഊയ്. ഇത്തവണ രാഘവന്റെ മനസ്സിൽ ചെണ്ടയും ചേങ്ങിലയും പാട്ടുകാരൻ കുട്ടൻമേനോനും നിരന്നു. തല വെട്ടിച്ച് വിയർപ്പ് മണികൾ ചീറ്റിച്ച് കുട്ടൻമേനോൻ ആവേശത്തോടെ പാടി, ഈരേഴ് പാരിന്നീശനായുള്ള ഞാൻ. പാട്ടുകാരിൽ നിന്ന് കഥകളിയിലെ ഏറ്റവും വലിയ അട്ടഹാസത്തിനുള്ള അടയാളം കിട്ടിയ രാഘവൻ അതിഭയങ്കരമായി സിംഹനാദത്തിൽ തരിയിട്ട് അലറി. അടുത്ത ഫ്ളാറ്റുകളിലെ വാതിലുകൾ തുറന്നു. താഴെത്തോട്ടിൽ മോട്ടോർ ബോട്ടുകൾ ഹോൺ മുഴക്കി. അമേരിക്കൻ ടൂറിസ്റ്റുകളെ വഹിച്ച് നീങ്ങിയിരുന്ന ഒരു ഗൊണ്ടോലയിലെ വഞ്ചിക്കാരൻ യാ യാ എന്നാർത്തു. വിനോദസഞ്ചാരികൾ കൈയടിച്ചു. കാൽവിരലുകളിൽ കുരുക്കി പുതപ്പ് വലിച്ചെടുത്ത് കാർമൻ അവർ രണ്ടുപേരെയും തലയടക്കം മൂടി. എന്നിട്ട് രാഘവനെ അള്ളിപ്പിടിച്ച് അവൾ കുറേ നേരം ഉറക്കെ ചിരിച്ചു. കഥകളിക്കാർ വെനീസ് വിടുന്ന ദിവസം മിഖേല ഹോട്ടലിൽ ചെന്നു. അവൾ ആശാന്റെ കാലുതൊട്ട് വന്ദിച്ച് യാത്ര പറഞ്ഞു. ആശാൻ മിഖേലയുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. രാമൻകുട്ടിയുടെയും രാഘവന്റെയും മുറിയിൽ രാഘവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ നിലത്തിരുന്ന് സൂട്ട്കേസിൽ സാധനങ്ങൾ അടുക്കി വയ്ക്കുകയായിരുന്നു. മിഖേല മുറിക്കകത്ത് കയറിയപ്പോൾ രാഘവൻ ചാടി എഴുന്നേറ്റ് കുളിമുറിയിൽ പോയി ഷർട്ടിട്ടു. അയാൾ തിരിച്ചെത്തി വീണ്ടും നിലത്തിരുന്നു. മിഖേല അയാൾക്ക് രണ്ട് ചെറിയ പൊതികൾ കൊടുത്തു. ഇത് സുമതിക്ക് യാർഡ്ലി പൗഡർ, പിന്നെ ഇത് അച്യുതന് സൺഗ്ലാസും. വേണ്ടായിരുന്നു. പിന്നെ സുമതിയെയും അച്യുതനെയും രാഘവന് ഓർമ്മയുണ്ടോ?
എന്നെ അവരെ ഓർമ്മിപ്പിക്കുവാനാണോ ഇതെല്ലാം കൊണ്ടുവന്നത്? രാഘവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അല്ല, മിഖേല സ്വരം താഴ്ത്തി പറഞ്ഞു. രാഘവൻ സൂട്ട് കേസുകൾ, റബ്ബർ ചെരുപ്പുകൾ ഒരു ഇറ്റാലിയൻ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു വെച്ചു. മിഖേല കൊണ്ടുവന്ന പൊതികളും പെട്ടിയിൽ അടുക്കി വെച്ചു. അവൾ രാഘവനെതിരെ സോഫയിൽ ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. രാഘവൻ, മിഖേല വിളിച്ചു. എന്താ? പിന്നെ നമ്മൾ വീട്ടിൽ കുറെ പാമ്പുകളെ കണ്ടത് ഓർമ്മയുണ്ടോ? കിന്നാരം പറയുവാൻ എനിക്കിപ്പോൾ സമയമില്ല, ബോട്ട് പോകും. മിഖേല എഴുന്നേറ്റ് നിന്നു. രാഘവൻ അവളെ ശ്രദ്ധിക്കാതെ പെട്ടിയിൽ സാധനങ്ങൾ അടുക്കി. ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മൂക്ക് ചീറ്റി കരഞ്ഞുകൊണ്ട് മിഖേല ഇറങ്ങിപ്പോയി. ആട്ടക്കാർ റോമിൽ പോയതിൻ്റെ പിറ്റേന്നാൾ കാർമൻ ജോലിക്ക് പോയില്ല. അവൾ സിസിലിയയോട് ഫോണിൽ പറഞ്ഞു, രാഘവൻ കുറച്ചു ദിവസം കൂടി ഇറ്റലിയിൽ തങ്ങും. ഞാൻ അയാളെ കാണാൻ റോമിലേക്ക് പോകുന്നു. പിന്നെ എനിക്ക് വിസയും എടുക്കണം. 2 ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരികയുള്ളൂ. ഇറ്റലിയിലെ അവസാനത്തെ കളി ദുര്യോധനവധമായിരുന്നു. ആശാൻ അതിൽ രാഘവന് വേഷം നിശ്ചയിച്ചിരുന്നില്ല. പിറ്റേന്ന് ആട്ടക്കാരെ കയറ്റി അയക്കാൻ രാഘവനും കാർമനും വിമാനത്താവളത്തിൽ പോയി. കാർമൻ ആട്ടക്കാർ കാണാതിരിക്കുവാനായി ഒരു പുസ്തകക്കടയിൽ കയറി മാസികയുടെ താളുകൾ മറിച്ചു. രാഘവനെ കണ്ടപ്പോൾ രാമൻകുട്ടി മാത്രം മുന്നോട്ട് വന്ന് കൈപിടിച്ച് കുലുക്കി. രാഘവൻ അടുത്ത് ചെന്നപ്പോൾ ആശാൻ മുഖം തിരിച്ചു നിന്നു. തൊട്ടുതൊഴുവാൻ രാഘവൻ ആശാന്റെ മടമ്പേ കിട്ടിയുള്ളൂ. അയാൾ കുനിഞ്ഞപ്പോൾ ആശാൻ ഫലിതമില്ലാതെ ഉറക്കെ ചിരിച്ചുകൊണ്ട് മറ്റു കളിക്കാരെ നോക്കി പറഞ്ഞു, അറം പറ്റി പരീക്ഷിത്ത് തമ്പുരാൻ അറം പറ്റി. അതായത് പരീക്ഷിത്ത് തമ്പുരാൻ പറഞ്ഞല്ലോ ഒരു കാവുങ്കൽ ശങ്കരപ്പണിക്കരെ പോലെ വലിയ ആളാവുമെന്ന്. അതാണ് അവിടെ പറയുന്നത്. മനസ്സിലായില്ല അല്ലേ? ആശാൻ ചോദിച്ചു. കാവുങ്കൽ ശങ്കരപ്പണിക്കരാകും ഇവനെന്ന് കൊച്ചി തമ്പുരാൻ പറഞ്ഞത് ഇപ്പോഴാണ് ഫലിച്ചത്. കുട്ടിത്തരങ്ങളൊന്നും മിണ്ടാതെ ആശാന്റെയും രാഘവന്റെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. തിച്ചൂർ അയ്യപ്പൻകാവിൻ്റെ കുളപ്പുരയിൽ വെച്ച് കീചകന്റെ വേഷത്തിൽ തന്നെ വന്ന് കാണണമെന്ന് കുറിയേടത്ത് താത്രി പറഞ്ഞയച്ചപടി ഉടുത്തുകെട്ടി ചിലങ്കയിടാതെ ശങ്കരപ്പണിക്കർ അന്തർജനത്തെ കാണാൻ പോയിട്ട് എന്തുണ്ടായി? തമ്പുരാന്റെ വക ഭ്രഷ്ടും കാവുങ്കൽ പണിക്കരെ കൊട്ടിയടിച്ചിരിക്കപ്പിണ്ടവും. ആശാൻ വെട്ടിത്തിരിഞ്ഞ് രാഘവന്റെ മുഖത്തേക്ക് ആദ്യമായി നോക്കി. ആ പണിക്കരുടെ മനോധർമ്മത്തിൻ്റെ പാതിയെങ്കിലും നിനക്ക് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഈ ജന്മം പാഴാവുകയില്ലായിരുന്നടോ. വിമാനം പുറപ്പെടാറായി എന്ന അറിയിപ്പ് മൈക്കിലൂടെ വന്നു. ആശാൻ തിരിഞ്ഞു നടന്ന ആ നിമിഷം തന്നെ ആശാന്റെ മുഖത്തു നിന്ന് ഈർഷ്യയൊഴിഞ്ഞു. അപ്പോൾ ആശാൻ വീണ്ടും വയസ്സനായി. വിമാനത്താവളത്തിൽ നിന്ന് കാർമനും രാഘവനും ടാക്സിയിൽ നിശബ്ദരായി വിയാനപ്പോലുള്ള അവരുടെ ലോഡ്ജിലേക്ക് മടങ്ങി. അന്ന് വൈകുന്നേരം ടൈബർ നദിയുടെ തീരത്ത് സ്ട്രെറ്റവെയറിലൊരു ചെറിയ ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന അമ്മൂമ്മയെ കാണാൻ കാർമൻ പോയി. അമ്മൂമ്മ ഫ്ലാറ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ തന്നെ അമ്മൂമ്മയുടെ ഫ്ലാറ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ തന്നെ അമ്മൂമ്മ അവൾക്ക് വേണ്ടി ചുടുന്ന കേക്കിൻ്റെ ഗന്ധം കാർമനെ സ്വീകരിച്ചു.
കണ്ട ഉടൻ അമ്മുമ്മ കാർമൻ്റെ ഇരു കവിളുകളിലും ഉമ്മ വെച്ചു. അവളെ ഇരിപ്പുമുറിയിൽ ഒറ്റയ്ക്കാക്കി അമ്മുമ്മ തിരക്കിട്ടകത്ത് പോയിട്ട് തിരിച്ചെത്തിയത് ആകാശനീലിമയുള്ള ഒരു കാർഡിഗനുമായിട്ടാണ്. കാർഡിഗൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഓപ്പണായിട്ടുള്ള കമ്പിളി ഉടുപ്പിനെയാണ് കാർഡിഗൻ എന്ന് പറയുന്നത് കേട്ടോ. നിനക്ക് വേണ്ടിയാണ് ഞാനിത് തുന്നിയത്. സ്പാനിഷ് പടികൾക്ക് മുമ്പിലുള്ള മൂന്നും കൂടിയ വഴിയിലെ പ്രസിദ്ധമായ തുന്നൽക്കടയിൽ 30 വർഷം അമ്മുമ്മ പണിയെടുത്തിരുന്നു. സന്തോഷത്തോടെ കാർമൻ അമ്മുമ്മയുടെ അരയ്ക്ക് ചുറ്റിപ്പിടിച്ച് മുകളിലോട്ടുയർത്തി. അമ്മുമ്മ കാലിട്ടടിച്ച് ഉറക്കെ ചിരിച്ചു. അമ്മുമ്മ എന്തായി കുട്ടികളെപ്പോലെ ചിരിക്കുന്നത്? എനിക്ക് ഇക്കിളി ഇനിയും മാറിയിട്ടില്ല, അമ്മുമ്മ തെല്ല് നാണത്തോടു കൂടി പറഞ്ഞു. കാർമൻ അമ്മുമ്മയെ നിലത്ത് വെച്ച് കയറ് പൊത്തി ചിരിച്ചു. കേക്ക് തിന്നുകൊണ്ടിരിക്കുന്നതിനിടെ അമ്മുമ്മ ചോദിച്ചു, നീ ആ ഓപ്പറേക്കാരൻ്റെ കൂടെ ഇന്ത്യയിലേക്ക് പോകാൻ തീരുമാനിച്ചു? നിനക്ക് പേടി തോന്നുന്നില്ലേ? ഇതിൽ പേടിക്കുവാൻ എന്തിരിക്കുന്നു? നീയും ആ ഇന്ത്യക്കാരനും തമ്മിൽ എന്ത് ചേർച്ചയാണുള്ളത്? എന്ത് ചേർച്ചക്കുറവുണ്ടെന്ന് അമ്മൂമ്മ പറ. ഒന്ന്, അമ്മൂമ്മ ചെറുവിരൽ മടക്കിക്കൊണ്ട് പറഞ്ഞു, അയാളുടെ നിറം. അയ്യേ, ലൂണിത്ത ദിവസവും വായിക്കുന്ന അമ്മൂമ്മയാണോ ഇത് പറയുന്നത്? എന്നാൽ അത് പോട്ടെ. രണ്ട്, ഭാഷ. പരിചയപ്പെടുമ്പോൾ ഞങ്ങൾക്ക് സംസാരിക്കുവാൻ ഭാഷയില്ലായിരുന്നു. ഇപ്പോൾ അയാൾ ഇംഗ്ലീഷ് പതുക്കെ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾക്കിടയിൽ മൗനം തകർന്നു തുടങ്ങിയപ്പോൾ ആദ്യം ഞാൻ പേടിച്ചു. എന്നാൽ ഇപ്പോൾ തോന്നുന്നു മിണ്ടാതിരിക്കുന്നത് പരാജയമാണെന്ന്. മൂന്ന്, അയാളുടെ ജോലി. ജോലി? കാർമൻ അത്ഭുതത്തോടെ ചോദിച്ചു. ജോലിക്ക് ഇവിടെ എന്ത് കാര്യം? നമ്മൾ, അതായത് നീ, നിന്റെ അമ്മ, ഞാൻ, നമ്മളെല്ലാം കൈകൊണ്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന തൊഴിലാളികളാണ്. ഈ ഇന്ത്യൻ ഓപ്പറക്കാരെ പുലർത്തുന്ന അവിടുത്തെ പഴയ ജന്മികളാണെന്ന് ഞാൻ ലൂണിത്തായിൽ വായിച്ചു. നമ്മുടെ കാഴ്ചപ്പാടുകൾ ഒരിക്കലും അവരുമായി ഇണങ്ങില്ല. അതൊക്കെ പഴയ കഥ. ഇപ്പോൾ കാലം മാറി. നാല്, മതി മതി, കാർമൻ ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മൂമ്മ പിന്നെ കാർമനെ എതിർക്കുവാൻ പോയില്ല. കുറച്ചു നേരം മിണ്ടാതെ ഇരുന്നതിന് ശേഷം അമ്മൂമ്മ അത്താഴത്തിനായി പ്ലേറ്റുകൾ നിരത്തി. കാർമന് വേണ്ടി പ്രസിദ്ധമായ ഒരു വർഷത്തിൽ നുരപ്പിച്ച വീഞ്ഞിൻ്റെ കുപ്പി അമ്മൂമ്മ തുറന്നു. കാശിയിലെത്തി കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കാർമന് ഗംഗയുടെ കടവുകൾ ജീവിതചര്യ ശരിക്കും മനസ്സിലാക്കി തുടങ്ങിയത്. എന്നും കാർമൻ രാവിലെ കടവുകളിൽ ചെന്നിരിക്കുമായിരുന്നു. കാതങ്ങൾ പരന്നു കിടക്കുന്ന ഗംഗയിൽ ഒഴുക്ക് പ്രകടമല്ലെങ്കിലും താൻ അനുഭവിക്കാത്ത ഭൂമിയുടെ ഭ്രമണം പോലെ ഗംഗ എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്ന് കാർമൻ പറഞ്ഞു. താൻ അനുഭവിക്കാത്ത ഭൂമിയുടെ ഭ്രമണം പോലെ, അതായത് നമുക്ക് ഭൂമിയുടെ ഭ്രമണം അനുഭവിക്കാൻ പറ്റത്തില്ലല്ലോ, അതുപോലെ ഗംഗയുടെ ചലനവും നമുക്കറിയാൻ പറ്റില്ല എന്നാണ്. ഗംഗ പക്ഷെ എപ്പോഴും ഒഴുകിക്കൊണ്ട് തന്നെയിരുന്നു. നീയും ഓപ്പറേക്കാരനും കൂടി ഇന്ത്യയിൽ എവിടെയാണ് ആദ്യം താമസിക്കുവാൻ പോകുന്നത്? അത്താഴത്തിനിടയിൽ അമ്മുമ്മ ചോദിച്ചത് കാർമൻ പടവുകളിലിരുന്നോർത്തു. ബനാറസിൽ. ബനാറസുമായി ഞാൻ ശരിക്കും ഇഴുകിച്ചേരും, വെനീസ് പോലെ. വെനീസും ബനാറസും തമ്മിൽ എന്ത് ബന്ധം? അമ്മുമ്മയ്ക്ക് ഓർമ്മയില്ലേ എൻ്റെ രാശി മീനമാണെന്ന്? ജലമാണെൻ്റെ മൂലകം, എപ്പോഴും ചലിക്കുന്ന ജലം.
എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ജലം, അമ്മുമ്മ കാർമനെ ചൊടിപ്പിക്കുവാൻ പറഞ്ഞു. കാർമൻ അത് ശ്രദ്ധിക്കാതെ തുടർന്നു. ബനാറസിൽ ഗംഗയുണ്ട്, പിന്നെ വഞ്ചികളും വഞ്ചിക്കാരും. കാർമൻ തീന്മേശയിൽ നിന്ന് എഴുന്നേറ്റ് നടന്ന് ജനലിൽ ചെന്ന് നിന്ന് ടൈബർ നദിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഈ കൊച്ചു ടൈബറിൻ്റെ 100 ഇരട്ടി വലിപ്പമുണ്ട് ഗംഗയ്ക്ക്. ഞാൻ അതിൻ്റെ തീരത്ത് നദീതട സംസ്കാരം പോലെ നിലകൊള്ളും. അപ്പോഴേക്കും വീഞ്ഞവളുടെ വാക്കുകളെ തീണ്ടിയിരുന്നു. ഞാനെന്ന മെസപ്പൊട്ടേമിയ. എന്നും രാവിലത്തെ പോലെ അന്നും മഞ്ഞുമാറാൻ കാത്തു നിൽക്കാതെ രാഘവനും കാർമനും ഗംഗയുടെ കടവുകളിലേക്ക് നടന്നു. ഘാട്ടിലേക്കുള്ള വഴിയുടെ ഇരുവശത്തും പിച്ചക്കാർ നിരന്നു കഴിഞ്ഞിരുന്നു. കാർമൻ ദശാശ്വമേധാഘട്ട് വരെ വളഞ്ഞു കിടക്കുന്ന ഗംഗാതീരത്തിലെ കെട്ടിടങ്ങൾ നോക്കി നിന്നു. ഫർഫംഗ രാജാവിൻ്റെ കാശിയിലെ കൊട്ടാരത്തിൻ്റെ ഒരു മുറിയിൽ അപ്പോഴും രാത്രിയിലിട്ട ബൾബ് കത്തിക്കൊണ്ടിരുന്നു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഈ കെട്ടിടങ്ങൾ നോക്കൂ. വലിയ കെട്ടിടങ്ങളല്ലേ? അതെ. വേറെ വല്ലതും നിങ്ങൾ ശ്രദ്ധിച്ചോ? കെട്ടിടങ്ങൾക്കിടയിൽ വലിയ ക്ഷേത്രഗോപുരങ്ങൾ അല്ലേ? കാർമൻ പ്രതീക്ഷിക്കുന്ന ഉത്തരം നൽകുവാൻ വ്യഗ്രതയിൽ രാഘവൻ പറഞ്ഞു. അതുമല്ല, ഈ കെട്ടിടങ്ങളുടെ പുറകുവശം മാത്രമാണ് നാം കാണുന്നത്. അത് റോഡ് മുൻവശത്തായതുകൊണ്ടല്ലേ? ബനാറസ് ഗംഗയ്ക്ക് മുഖം തിരിച്ചാണ് നിൽക്കുന്നത്, കാർമൻ പറഞ്ഞു. അതിന് നിങ്ങൾക്കിതൊന്നും മനസ്സിലാവുകയില്ല. കാർമൻ എഴുന്നേറ്റ് ഒരു പടി താഴെ ദേഷ്യത്തിൽ ചെന്നിരുന്നു. ഗംഗയിലേക്കുള്ള പ്രവാഹം തുടങ്ങി. ആദ്യം നദിയിലെത്തുന്നത് പാണ്ഡകളാണ്. തീവണ്ടിയിൽ കാലത്തെ എത്തിയവരെ പിതൃക്രിയ ചെയ്യിക്കുവാൻ അവർ അരയറ്റം വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ പാളത്താറുകളിൽ വലിയ കുമിളകളുണ്ടാക്കി ഗംഗ ഒഴുകി. കടവുകളിൽ അടുത്തതായി എത്തുന്നത് വിധവകളാണ്. വെളുത്ത വസ്ത്രം ധരിച്ച് തലമുടി മൂടി മുഖം താഴ്ത്തിയവർ കുളിക്കുവാനെത്തി. ചിലരുടെ കൈവിരലുകൾ പിടിച്ചുകൊണ്ട് കുട്ടികളുമുണ്ടായിരുന്നു. കടവുകൾ ഉണരുവാൻ തുടങ്ങി. മടക്കുപായ കക്ഷത്തിൽ വെച്ച് ചരടിൽ കെട്ടിത്തൂക്കിയ എണ്ണക്കുപ്പികളുമായി സുറുമയെഴുതിയ മുസ്ലിം തിരുമുകാർ, ചെവി വൃത്തിയാക്കുവാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ലാടന്മാർ, മുമ്പിൽ ഇഷ്ടികയുടെ പീഠങ്ങൾ ഒരുക്കി മുടി വെട്ടിക്കുവാൻ വരുന്നവരെയും കാത്ത് അമ്പട്ടന്മാർ. കടവുകൾക്ക് ഇനിയും ജീവൻ വയ്ക്കുവാനുണ്ട്. രാഘവൻ ചമ്രം പടിഞ്ഞിരുന്ന് കർണസാധകം ചെയ്യാൻ ശ്രമിച്ചു. ഘാട്ടിൻ്റെ ശബ്ദം കൂടിയായപ്പോൾ അയാൾ എഴുന്നേറ്റു. നമുക്ക് പോകാം. നിങ്ങൾ പൊയ്ക്കോളൂ, എനിക്കിവിടെ കുറച്ചു നേരം കൂടിയിരിക്കണം. അവളെ ഒറ്റയ്ക്കാക്കി പോകുവാൻ മടിച്ചുകൊണ്ട് രാഘവൻ അവിടെ തന്നെ പിന്നെയും ഇരുന്നു. അസ്ഥി ഒഴുക്കുവാൻ വന്നവരെ കയറ്റുവാൻ വേണ്ടി ആദ്യത്തെ കടത്തുവഞ്ചി കരയ്ക്കണഞ്ഞു. അടുത്ത ദിവസം വായിക്കാം കേട്ടോ ബാക്കി. കേൾക്കണേ, ആവർത്തിച്ച് കേൾക്കണം. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന വായിക്കുന്ന സെൻറ്റൻസുകളുണ്ടല്ലോ, അതെല്ലാം ഇച്ചിരി പ്രാധാന്യമുള്ള സെൻറ്റൻസുകളാണ്. ടെക്സ്റ്റിൽ നിന്ന് ചോദ്യങ്ങളായിട്ട് വരാവുന്ന സെൻറ്റൻസുകളാണ്. ഓ, ഇനി അടുത്ത വായന കൊണ്ടെങ്കിലും ഇത് തീരുമോയെന്ന് എനിക്കറിഞ്ഞൂടാ. ഇനിയും ഉണ്ട് ഒരു 6 പേജോളം. ഓക്കെ.